Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. എല്ലാ പേർക്കും ന്യൂ ഇയർ ആശംസകളോടുകൂടി നമുക്കിന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങളുടെ ലൈഫിലേക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ചു കൊണ്ടിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഒരവസാനം വരാൻ പോകുന്നു എന്നാണ്. നിങ്ങൾക്ക് നല്ലൊരു ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഇന്നിവിടെ അങ്ങനെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അങ്ങോട്ടുള്ള നിങ്ങളുടെ ലൈഫിൽ സന്തോഷകരമായ വാർത്തകൾ നിങ്ങൾക്ക് കേൾക്കാൻ ഇടവരും എന്നും നിങ്ങൾക്കൊരു പുതിയ ഊർജം ഉണ്ടാകുമെന്നും നിങ്ങളുടെ കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ സ്ഥിതി മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു കരിയർ നിങ്ങൾക്കുണ്ടാവാനുള്ള സാധ്യത ഉണ്ടാകും. മാത്രമല്ല, ഈ വിദേശത്തൊക്കെ പോകുവാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള സമയവും ആയിട്ടുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. ഇനി നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് പ്രതിജ്ഞാബദ്ധരായിട്ടുള്ളവരുണ്ട്. പക്ഷേ നിങ്ങളെ പ്രണയിക്കാൻ നിങ്ങൾ ആരെയും നിർബന്ധിക്കരുതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങളുടെ അടുത്ത് വന്നുകൊള്ളും, അവർ നിങ്ങളോട് പ്രണയം പറഞ്ഞുകൊള്ളുമെന്നാണ് പറയുന്നത്. അതൊരു പുതിയ തുടക്കമായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളൊരു ബന്ധത്തിലാണെങ്കിൽ പോലും ആ ബന്ധം നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു സമയം കൂടെ ആയിട്ടുണ്ടെന്നുള്ളതാണ്. അടുത്ത് നിങ്ങളുടെ ശാരീരികമായ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ശാരീരികമായി നല്ല ഉണർവുണ്ടാകുന്ന ഒരു സമയം കൂടെയാണ്. അത് മാത്രമല്ല, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും, അവർക്ക് നല്ലൊരു സമയം കൂടെയാണെന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോൾ ഒരു ബന്ധം കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്നവരാണെങ്കിൽ, അവർ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കിപ്പോൾ വിവാഹം കഴിക്കാനുള്ള ഒരു സമയമായിട്ടുണ്ട്. വിവാഹത്തിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നു. ഒരുപാട് കാലമായിട്ട് വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വീട് വാങ്ങാനും അതുപോലെ ഈ പ്രണയിച്ച് നടക്കുന്നവരുണ്ടാവും, അവർക്ക് യാത്രയൊക്കെ പോകാൻ ആഗ്രഹിച്ചിരുന്നവർ ഒത്തിരി പേരുണ്ടാവും. നിങ്ങൾ തമ്മിൽ നല്ലൊരു യാത്ര ആഗ്രഹിച്ചിരുന്നവർ, ഒരുപാട് കാലമായി ഒരുമിച്ചൊരു യാത്ര പോകണമെന്ന് ചിന്തിച്ചിരുന്നവരൊക്കെ ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ അവർക്ക് ഒരു യാത്ര പോകാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഇപ്പോൾ നമുക്ക് യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ധാരാളം ക്രിയേറ്റിവിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, നിങ്ങളുടെ ലൈഫിൽ നല്ല ആശയങ്ങളും നല്ല ചിന്താഗതികളും കൊണ്ടുവന്ന് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ നല്ലൊരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടിലേക്ക് നിങ്ങൾക്ക് പോവാൻ, നിങ്ങൾ വെൽ സെറ്റിൽഡ് ആവാനുള്ള ഒരു സാധ്യത, കാരണം നിങ്ങൾക്ക് ചിന്താശക്തി കൂടിയത് കൊണ്ട് നിങ്ങൾക്കതിനുള്ള കഴിവുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ചിലരുടെയെങ്കിലും പ്രണയബന്ധത്തിൽ ചില കുറ്റപ്പെടുത്തലുകൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ടാകാം. ചിലരുടെ ലൈഫിൽ മൂന്നാമതൊരു കക്ഷി നിന്നും നിങ്ങൾക്ക് ആക്രമണം വരെ നേരിട്ടവരുണ്ടാകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ആത്മനിയന്ത്രണം പാലിച്ച് നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിലൊന്നും പോയി വീഴാതിരിക്കുക. നിങ്ങൾ നിങ്ങളെ ബോധപൂർവം സംരക്ഷിക്കണം. നിങ്ങൾ അതിനെ പ്രതിരോധിക്കേണ്ട സന്ദർഭം വരുമ്പോൾ നിങ്ങൾ പ്രതിരോധിക്കുകയും നിങ്ങളെ നശിപ്പിക്കാൻ ആരെയും നിങ്ങൾ അനുവദിക്കേണ്ടതില്ല. നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കണമെന്നാണ്. അപ്പോൾ നിങ്ങൾ ആരെയും അനുവദിക്കാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യം ആ സമയം നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നും ഇവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പിന്നെ ചിലരുടെയെങ്കിലും ലൈഫിൽ ദുഷ്കരമായ സമയത്തിലൂടെയൊക്കെ കടന്നു പോകുന്നവരുണ്ട്. ഒരുപാട് മാനസിക ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ളവരുണ്ടാകും. അപ്പോൾ അവർക്ക് ഇനി അങ്ങോട്ട് വളരെയധികം ശാന്തമായിട്ടൊരു മൊമെൻറ്റ് നടത്താൻ കഴിയുമെന്നാണ്. കാരണം അതായത് നിങ്ങൾ ഈ ജീവിതത്തിൽ നിന്നും ഒത്തിരി പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതം നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് കഴി ആ കാലം കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ ഇരുന്നാൽ കഴിയില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അവരും അത് മാത്രമല്ല, കഴിഞ്ഞ കാലത്തെ മുറിവുകൾ നിങ്ങളിൽ നിന്നും ഉണങ്ങിത്തുടങ്ങാനുള്ള സാ സാധ്യതകൾ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പ്രപഞ്ചത്തെ വിശ്വസിക്കാം. നിങ്ങൾക്ക് യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ മുന്നേറുക എന്നുള്ളതാണ്. നിങ്ങളെല്ലാത്തിനും വില്ലിങ് ആണ് എന്ന് തീർത്തും നിങ്ങൾക്കതിന് കഴിയുന്ന വ്യക്തിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ പഴയതെല്ലാം വിട്ടിട്ട് നിങ്ങൾ പുതിയൊരാളായിട്ട് ഉയർത്തെഴുന്നേൽക്കേണ്ടതാണ് എന്നും ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ലൈഫിലേക്ക് ഉയർച്ച ഉണ്ടാവാനുള്ള സാധ്യത ചിലരുടെയൊക്കെ ലൈഫിലുണ്ട്. അപ്പോൾ അവരെ അവരൊക്കെ ഭാവി ജീവിതം എന്ന് പറയുന്നത് നല്ല സുന്ദരമായ ലൈഫാണ് നിങ്ങൾക്ക് പറയുന്നത്. ഈ പ്രണയ ജീവിതത്തിൽ പോസിറ്റീവായി വരാനുള്ള സാധ്യത ചിലരുടെയൊക്കെ ലൈഫിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭൂതകാലത്തിൽ നിന്നും ആർക്കെങ്കിലുമൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് മടങ്ങി വരാൻ, കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നു ആ പഴയ ആൾ നമ്മുടെ ലൈഫിലേക്ക് മടങ്ങി വന്നെങ്കിലെന്ന്, അങ്ങനെ ആരെങ്കിലും ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതിൽ വിശ്വാസമുണ്ട്, അവരെ അത്രയും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെയുള്ളവർക്ക് ഒരു സാധ്യത ഉണ്ട് എന്ന് പറയുന്നുണ്ട്. നിങ്ങളൊരു ബന്ധത്തിലാണെങ്കിൽ അത് ആഴത്തിലുള്ള ബന്ധമാണെങ്കിൽ കേട്ടോ, അങ്ങനെയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ആ ബന്ധത്തിൽ ഇന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിന് നിങ്ങൾക്ക് മുൻകൈ വേണമെങ്കിൽ എടുക്കാം എന്ന് വേണമെങ്കിൽ നമുക്ക് എനിക്ക് പറയാൻ തോന്നുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പിരിഞ്ഞിരിക്കുന്ന പങ്കാളിയാണെങ്കിൽ ആ പങ്കാളിയുടെ അടുത്ത് നിങ്ങൾക്ക് ആ പങ്കാളിയോട് നിങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം അവരുമായിട്ട് നിങ്ങൾക്ക് പറ്റിച്ചേർന്ന് മുന്നോട്ട് പോകാം എന്നും ഇവിടെ യൂണിവേഴ്സ് വളരെ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. അതും അതുപോലെ നിങ്ങളെക്കുറിച്ച് പറയാൻ നിങ്ങളെക്കുറിച്ച് ആവേശം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ച് ചിന്താശക്തിയും നിങ്ങൾക്ക് കുറച്ച് കുറവാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് വേണം കാര്യങ്ങൾ മുന്നോട്ട് ചിന്തിച്ച്, നല്ല രീതിയിൽ ചിന്തിച്ച് വേണം നിങ്ങൾ ഓരോ കാര്യങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ. നിങ്ങൾക്കൊരു എടുത്തുചാട്ടം ഉണ്ടെന്നാണ് ഇവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നത്. എന്നിരുന്നാലും നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഏറെക്കുറെ പരിഹരിക്കാൻ കഴിയുമെന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നല്ല പാഠങ്ങൾ പഠിച്ച് നിങ്ങൾ പരസ്പരം മുന്നോട്ട് പോകണമെന്നും അതുപോലെ സത്യസന്ധതയും ദയോടും കൂടി നിങ്ങൾ പെരുമാറാൻ പഠിക്കേണ്ടതുണ്ട്. അങ്ങനെ നിങ്ങൾ പെരുമാറുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ഭാവി വരാനിരിക്കുന്നുവെന്നും ഇവിടെ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ എന്തൊക്കെ പ്ലാൻ നിങ്ങളുടെ മനസ്സിലുണ്ടോ അതൊക്കെ ആ കാര്യങ്ങളെല്ലാം നടക്കാനുള്ള സാധ്യത കൂടുതലായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുപോലെ നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് വീണ്ടും ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് ആ വ്യക്തിയിൽ നിന്നിപ്പോൾ വിവാഹം കഴിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് അവരുമായിട്ട് സംസാരിച്ച് അത് നിങ്ങൾ ക്ലിയർ ചെയ്യാവുന്നതാണ്. അല്ല, നിങ്ങളുമായിട്ട് ചെറിയൊരടുപ്പക്കുറവ് തോന്നുന്നതാണെങ്കിൽ അവരുമായിട്ടും നിങ്ങൾക്ക് സംസാരിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം എന്നും പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം നടക്കാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ലൈഫിൽ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കി അതിന് ആ രീതിയിലുള്ള പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് ചിന്തിച്ച് മനസ്സിലാക്കി പോകണം എന്ന് പറയുന്നു. നിങ്ങളുടെ ലൈഫിലെ പുതിയ കാര്യങ്ങൾ, അത് നല്ല കാര്യങ്ങൾ നടക്കാനുള്ള ഒരു സമയം നിങ്ങൾക്കായിട്ടുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നല്ല കാര്യങ്ങളാണ്, നിങ്ങൾ പോസിറ്റീവായിട്ടാണ് ആ കാര്യങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ കുറച്ച് ഡൗൺ ആയിട്ടുള്ളവരുണ്ടാകും. മാനസികമായും ശാരീരികമായും ഒരുപാട് ബുദ്ധിമുട്ട് നമ്മുടെ ഇടയിൽ അനുഭവിക്കുന്നവർ ഉണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെ കുറേയേറെ റിലീഫ് കിട്ടാവുന്ന ഒരു വർഷം കൂടെ ആയിട്ടാണ് ഇവിടെ പറയുന്നത്. അത് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിനുവേണ്ടി നിങ്ങളേറെ പരിശ്രമിക്കുകയും വേണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഈ വരുന്ന മാസം നിങ്ങൾക്ക് ഗുണമുള്ള ഒന്നാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ലക്ഷ്യത്തിൽ നേടാനുള്ള, നിങ്ങൾ ലക്ഷ്യങ്ങൾ നേടാനുള്ള സമയമാണെന്ന് പറയുന്നു. അതല്ല, വിജയകരമായി വിജയിക്കുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ പങ്കാളിയുമായിട്ട് ചേർന്ന് നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു ജീവിതത്തിന് വേണ്ടി നിങ്ങളുടെ ഭാവി പരിപാടികൾ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ പാഠങ്ങൾ പഠിച്ച് മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറഞ്ഞു തരുന്നത്. അതാണ് എനിക്കിവിടെ കണ്ടതിൽ മനസ്സിലായത്. അപ്പോൾ ഈ വരുന്ന വർഷം നിങ്ങൾക്ക് അത്രയും സന്തോഷമുള്ളതാവട്ടെ എന്ന് ഞാനും സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പറയുന്നു. കാരണം നിങ്ങൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോവാൻ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഓക്കെ, ബൈ.